പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് railway യുടെ പുതിയ വേക്കൻസീസ് വന്നിട്ടുണ്ട്, പാരാമെഡിക്കൽ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതിൽ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. ഫീൽഡ് വർക്കർ എന്നാണ് ആ പോസ്റ്റിൻ്റെ പേര്. ഇതിന് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. കൂടാതെ ബാക്കിയുള്ള പോസ്റ്റുകളുടെ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കി പോകുന്നതാണ്. അപ്പോൾ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് railway യുടെ ഇപ്പോൾ വന്നിട്ടുള്ള പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷനാണ്. RRBൻ്റെ പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷൻ 4/2024 ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്പർ. അപ്ലിക്കേഷൻ സ്റ്റാർട്ടായത് 17 ആഗസ്റ്റ് 2024 മുതൽ ഓൺലൈൻ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. 16 സെപ്റ്റംബർ 2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ പല പോസ്റ്റുകൾ വിളിച്ചിട്ടുണ്ട്. ഏകദേശം 1376 വേക്കൻസീസാണ് എല്ലാ പോസ്റ്റുകളും കൂടി ആയിട്ടുള്ളത്. അതിൽ നേഴ്സിംഗിൻ്റെ വേക്കൻസി ഉണ്ട്, അതുപോലെ തന്നെ ടെക്നീഷ്യൻ, ഡെൻ്റൽ ഹൈജീനിസ്റ്റ്, പല വേക്കൻസി ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഫീൽഡ് വർക്കർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിൻ്റെ 19 വേക്കൻസീസാണുള്ളത്. 18 മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. OBC ആണെങ്കിൽ OBC non ക്രിമിലെയറിന് 3 വർഷത്തെ വയസ്സിളവും SC STക്ക് 5 വർഷത്തെ വയസ്സോളം ലഭിക്കും. ബാക്കിയുള്ളവർക്കാണ് 18 മുതൽ 33 വയസ്സ്. അപ്പോൾ ഇത് പേ സ്കെയിൽ വരുന്ന സെൻട്രൽ ഗവൺമെൻറ് ജോലി ആയതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് പേ സ്കെയിലാണ്. ലെവൽ 2-ൽ വരുന്നതാണ്. അതായത് ബേസിക് പേ വരുന്നത് 19,900 ആണ്. ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ DA വരും. DA 50% ആണ്. പിന്നെ കൂടാതെ HRA, transport allowance എല്ലാം കൂടി കൂട്ടി ഏകദേശം ഒരു 35,000-ന് അടുത്ത് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് സാലറി കിട്ടുന്നതായിരിക്കും. ഈ നോട്ടിഫിക്കേഷന് പേജ് നമ്പർ 18-ൽ കൊടുത്തിട്ടുണ്ട്, അനക്ഷറായിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഓരോ പോസ്റ്റിനും വേണ്ട ക്വാളിഫിക്കേഷൻ. അപ്പോൾ നമ്മൾ നോക്കിയ ഫീൽഡ് വർക്കർ 5-ാം നമ്പർ പോസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് ഫീൽഡ് വർക്കർ. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ 12th in science with biology or chemistry. അപ്പോൾ പ്ലസ് ടു സയൻസ് ഗ്രൂപ്പിൽ നിങ്ങൾ ബയോളജിയോ കെമിസ്ട്രിയോ ഇതിലേതെങ്കിലും ഒരു സബ്ജക്റ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് +2 സയൻസ് കഴിഞ്ഞവർക്ക് തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഫീൽഡ് വർക്കർ. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ +2 സയൻസ് ഗ്രൂപ്പ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന 19 വേക്കൻസീസാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. ഇനി നഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ വേക്കൻസി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞ വേക്കൻസി ഉണ്ട്. Masters degree in clinical psychology അല്ലെങ്കിൽ സോഷ്യൽ സൈക്കോളജി കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാം. കാർഡിയാക് ടെക്നീഷ്യൻ്റെ പോസ്റ്റ് ഉണ്ട്. ഹയർ സെക്കൻഡറി ഇൻ സയൻസും കൂടാതെ കാർഡിയോളജീൻ്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ health and malaria inspector grade ഉണ്ട്. ഇതൊക്കെ എക്സ്പീരിയൻസ് ഉള്ള പോസ്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു BSc diploma in perfusion technology, BSc in physiotherapy, അതുപോലെ റേഡിയോഗ്രാഫി, അങ്ങനെ പാരാമെഡിക്കൽ കോഴ്സുകൾ കഴിഞ്ഞവർക്ക് ഇതെല്ലാം നോക്കാം. നിങ്ങൾക്ക് പറ്റിയ പോസ്റ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ പറഞ്ഞ ഫീൽഡ് വർക്കർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഡിഗ്രി PG ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ എക്സാമിനേഷൻ സിലബസ് നോക്കുകയാണെങ്കിൽ 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ ജനറൽ സയൻസിൻ്റെ 10 മാർക്ക്, ജനറൽ അരിത്മെറ്റിക് റീസണിംഗ് എല്ലാം 10 മാർക്ക്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ്സിൻ്റെയും 10 ക്വസ്റ്റ്യൻ ഉണ്ടാകുന്നതായിരിക്കും. ബാക്കി പ്രൊഫഷണൽ എബിലിറ്റി എന്ന് പറഞ്ഞൊരു 70 ക്വസ്റ്റ്യൻസ് ഉണ്ടാകുന്നതായിരിക്കും. അതിൻ്റെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രൊഫഷണൽ എബിലിറ്റി ഫീൽഡ് വർക്കർ എന്ന് പറഞ്ഞ പോസ്റ്റിനുള്ള സിലബസിൽ വരുന്നത് ഇത് നിങ്ങൾ കാണാം. ഫിസിയോളജി ഓഫ് കൺസെപ്ഷൻ, പിന്നെ കോൺട്രാസെപ്ഷൻ, നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ, അങ്ങനെ കുറച്ച് HIV or AIDS, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സിലബസ് ആരും പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊരു ഇതിൻ്റെ ഒരു ബുക്ക് വാങ്ങിയിട്ട് നിങ്ങൾക്ക് തന്നെ പ്രിപ്പയർ ചെയ്താൽ ഇത് നല്ലൊരു അവസരം. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മാർക്കറ്റിൽ ഏതെങ്കിലും ബുക്കുകളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബുക്കുകൾ വാങ്ങിയിട്ട് നോക്കാവുന്നതാണ്. ഫീൽഡ് വർക്കറിൻ്റെ എക്സാമിന് പറ്റിയിട്ടുള്ള ഈ ഒരു സിലബസിന് പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ 70 മാർക്ക് വരുന്നതായിരിക്കും. ബാക്കി 10 10 10 നേരത്തെ പറഞ്ഞ English, reasoning, general awareness. Question paper ഉണ്ടാകും. Online objective multiple choice questions ആയിരിക്കും. 4 ഓപ്ഷൻ ഉണ്ടാകും. നെഗറ്റീവ് മാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. 90 മിനിറ്റിൻ്റെ ടെസ്റ്റ് ആയിരിക്കും.
ഇനി എക്സാമിനേഷൻ ഫീസ് വരുന്നത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്, SC ST കാൻഡിഡേറ്റ്സിന്, എക്സ് സർവീസ്മെൻ, ട്രാൻസ്ജെൻഡർ തുടങ്ങിയ കാറ്റഗറി, മൈനോറിറ്റീസ് തുടങ്ങിയവർക്കെല്ലാവർക്കും 250 രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ് വരിക. ഇത് നിങ്ങൾക്ക് നിങ്ങൾ എക്സാം അപ്പിയർ ചെയ്താൽ, നിങ്ങൾ ഈ ഓൺലൈൻ എക്സാം അപ്പിയർ ചെയ്താൽ നിങ്ങൾക്ക് ഈ 250 രൂപ റീഫണ്ടായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ ബാക്കിയുള്ള ജനറൽ മെയിൽ കാൻഡിഡേറ്റ്സിന് എല്ലാവർക്കും 500 രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ് വരിക. അതിൽ 400 രൂപ നിങ്ങൾക്ക് റീഫണ്ടായി കിട്ടുന്നതായിരിക്കും നിങ്ങൾ ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. ഏജ് നോക്കുകയാണെങ്കിൽ 18 മുതൽ 33 വയസ്സ് വരെ നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഫീൽഡ് വർക്കറിൻ്റെ പോസ്റ്റാണ്. അതിൽ നിങ്ങൾ വേണ്ട 1 ജനുവരി 2007-ന്റെ മുൻപ് ജനിച്ചവരായിരിക്കണം. UR അല്ലെങ്കിൽ EWS ആണെങ്കിൽ 2 ജനുവരി 92-ന് ശേഷം, OBC non creamy layer ആണെങ്കിൽ 2 ജനുവരി 89-ന് ശേഷം, SC ST ആണെങ്കിൽ 2 ജനുവരി 87. ബാക്കിയുള്ള പോസ്റ്റുകൾക്കൊക്കെ കുറച്ചും കൂടി ഏജ് ഉണ്ട് അപ്ലൈ ചെയ്യാൻ. 36 വയസ്സ് വരെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ പോസ്റ്റുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഇതിൻ്റെ മെയിൻ ഡീറ്റെയിൽസ്. ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഫുള്ളായി വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ നല്ലൊരു അവസരമാണ്. Railway തന്നെ പെർമനൻ്റ് ആയിട്ടൊരു ജോബ് നേടാം. 60 വയസ്സ് വരെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്.